ആ അവിടെ കണ്ട ബാൽക്കണി കുറച്ച് സുന്ദരിയായ യുവതികൾ നിൽക്കണം. ലെഫ്റ്റില് മണ്ടയില് ആ എത്ര ഇത്ര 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 ലെഫ്റ്റില് ഫ്രണ്ടില് ഫ്രണ്ടില് അതാ ലെഫ്റ്റ് മണ്ടയില് സുന്ദരികളായ.
ആ ആ. ഉം, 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 ഉം.
ഓ ഓ ട്രെൻഡിങ് ആയിട്ടോ youtube.
നമുക്കറിയാവുന്ന കുറച്ച് ഒരു ഒരു കട ഇവിടെ ഉണ്ട്.
ഇങ്ങനത്തെ സാധനത്തിലാണ് കുതിര ഹിച്ച് ചെയ്യണത് കേട്ടോ. ഇങ്ങനത്തെ ഒരു
ഉം, എനിക്കറിയാം അറിയാം അറിയാം അറിയാം.
ആ സൂപ്പർ സൂപ്പർ സൂപ്പർ.
സിൽക്കേ, ഞാനൊന്ന് പോയിട്ട് വരാം, ഇവിടെ തന്നെ ഉണ്ടാവണേ മോളെ.
ആ
അയ്യോ ഇതെന്ത്?
അല്ല അണ്ണ ഹിച്ച് ചെയ്തില്ല കേട്ടാ.
തിരിച്ച് അളിയാ, തിരിച്ച് ഇറങ്ങ ഇറങ്ങ അങ്ങോട്ട്.
Watch out. There's that lowlife I saw.
just ഒന്ന് പതുക്കെ നമ്മളൊന്ന് പോയിട്ട് തരാം. എടാ നിന്നാ മതി.
ഓ ഇപ്പൊ കിട്ടിക്കോളും.
ആ ഓക്കെ
ഓ
ആ
മോളെ, മോളെ സിൽക്ക് ഇപ്പൊ വരാം കേട്ടാ, ആകെ ഒരാളെ കാണാനുണ്ട്, ഞാൻ ഇപ്പൊ വരാം.
ആ
ഇത് സുനി വേറെന്തോ പറഞ്ഞല്ലേ, ഇതിന്റെ വേറെ വെർഷൻ അതുണ്ടോ?
ഒന്ന് മിണ്ടായിരടാ, നമ്മൾ അങ്ങോട്ടല്ലേടാ പോകുന്നത്.
വേറെ പ്രശ്നം അത് ഉം. ആ,
No, it's, uh, you.
ഇരു ഇരുപത്തഞ്ച് ഡോളറൊക്കെ ഒരു കുളിക്കെന്ന് പറഞ്ഞ
Yes, it is. Last time I checked.
മോനേ.
ഡോൾ
I, I really don't need any
ഏ
ആ, ഞ- എനിക്കൊരു താല്പര്യമില്ല ചേച്ചി, സത്യമായിട്ട് പറയാലോ.
more trouble. I didn't come to make any.
ഞാൻ പല തവണ പറഞ്ഞു,
I was just
നമ്മള് ചുമ്മാ നമ്മള് ചുമ്മാ ഇവിടെ ഇരുന്നതാണ്.
ഞാൻ വാട്സാപ്പിൽ message വേണ്ട അണ്ണാ വേണ്ടാന്ന്.
protecting a lady.
ശ്ശോ.
നമ്മള് ചുമ്മാ ഇവിടെ ഇരുന്നതാണ്.
Well, all behind us now, I suppose.
Cutie Pie നമ്മളെ പറഞ്ഞൂടെ.
So what is it you need? A, a bath, perhaps?
ദേഹം മൊത്തം അഴുക്കും മോളെ, ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് കുളിച്ചിട്ട് വരാം. ഏ, കുളിക്കാൻ പറ്റൂല.
ആ, മ- മര്യാ ആ
എന്തിന്
അണ്ണാ അങ്ങോട്ട് പോയാ മതിന്ന് പോയാ മതിന്ന്.
നന്നായി.
ആ മതി എന്ന് പറഞ്ഞ. ഓക്കെ.
അങ്ങോട്ട് പോയാ മതിയോ നീ ആ
അണ്ണാ പിന്നെ ഡോളർ അല്ല കേട്ടോ, അതിന് കുറവാണ്. മറ്റേ എന്തൊരു പൗണ്ടാ, പൗണ്ടല്ല സാധനം ഉണ്ടല്ലോ പഴയ കാലത്തൊക്കെ.
ആ പൗണ്ടാണല്ലേ? Okay okay ഓക്കെ.
അണ്ണന്റെ ഈ ഇരുന്നൂറ്റി ഏഴിലാ ഇരുപത്തി ആറില്ല, അതിന്നാണ് അണ്ണന്റെ ഇരുപത്തഞ്ച് വലിച്ചിട്ടുള്ളൂ. ബാക്കി ഇരുന്നൂറ്റി ഏഴ് മേലെ.
റൂം കറക്റ്റ് ആയിട്ടുള്ള റൂമിൽ കയറിയാ മതി ഇവിടെ. ആ
ആ
കണ്ട മുഖത്ത് മൊത്തം അഴുക്ക്, മുഖത്ത് മൊത്തം ഭയങ്കര ഡേർട്ട്.
ആ, അണ്ണനെ അസിസ്റ്റ് ഇല്ലാണ്ട് സ്വന്തത്തിൽ ബാത്ത് ചെയ്യാനും പറ്റും കേട്ടോ, അങ്ങനത്തെ ഓപ്ഷൻ ഉണ്ട്.
ഡേർട്ടി ഡേർട്ടി വേണ്ട, അത് അതങ്ങനെ
എടാ പിന്നെ കുതിരയൊക്കെ പിടിച്ചിട്ട് കൈയൊക്കെ പറ്റണില്ല, അനക്കാൻ പോലും പറ്റണില്ല.
കയ്യൊക്കെ ഭയങ്കര ഭയങ്കര സീനാണ്.
കയ്യോ ഭയങ്കരമായിട്ട് പറ്റണേ ഇല്ല.
അതെങ്ങനെ അസിസ്റ്റ് എവിടെ? അസിസ്റ്റ് എവിടെ?
ജസ്റ്റ്
അനക്കാൻ പറ്റാത്ത കൈ കൊണ്ട് വിളിച്ചാ മതി മോനെ.
ഇല്ല, അനങ്ങാൻ പറ്റണില്ല, അനങ്ങാൻ പറ്റണില്ല, അനങ്ങാൻ പറ്റണില്ല.
അസിസ്റ്റ് എവിടെടാ സുനി?
നമ്മളെന്തിനാ കണ്ടവരെയൊക്കെ ബുദ്ധിമുട്ടിക്കുന്നേ?
അസിസ്റ്റ് എവിടെ? എന്തോന്ന്
കഷ്ടമുണ്ട് കേട്ടോ.
ഇത് എങ്ങനെയായിരുന്നു സ്ക്രബ്?
എങ്ങനെ സുനി, എങ്ങനെ സ്വിച്ച് പറ.
സുനി
സുനി പോയാ?
ആ ആ ആ.
സ്വിച്ച് പറ.
എനിക്കറിഞ്ഞൂടാ. ഞാ- ഞാൻ അത് എനിക്ക് എന്തോ ഒരു പഴയൊരു ഓർമ്മയുണ്ട്, അല്ലാണ്ട് വേറെ ഒന്നുമില്ല.
ആരും ആരും ഇല്ല,
ഞാൻ ഒറ്റ തവണ കണ്ടു വന്നുള്ളൂ, അതോടെ എനിക്ക് വെറുത്ത്.
ആരും വരണില്ല, തല പറഞ്ഞിരിക്ക.
അളിയ അളിയ വേണ്ട, scene മിസ്സാവുന്നേ.
Would you like some extra help there?
ആ ആ വേണം വേണം വേണം. ആ ആറ് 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 ആറ്.
Yeah, okay. Sure.
അയ്യോ എടാ ഞാൻ ബട്ടൺ മാറിപ്പോയി.
അപ്പൊ, അ- അയ്യോ അറിയാതെ
അല്ല വട്ടം അതന്നെ അതന്നെ അതന്നെ.
അത് മാറിപ്പോയടാ, ഞാൻ ഒറ്റയ്ക്ക് കുളിച്ചേനെ.
Good. Now, don't you worry about a thing.
ഛേ.
മാറും, നിന്റെ കൈയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറും, എനിക്കറിയാം.
ആ
Hope the water's hot enough.
പക്ഷെ ഇത് ഡീസന്റ് Decent എന്ന് തോന്നുന്നു. ശ്ശെ,
ആ ഭാഗ്യം.
മിസ്സായി മിസ്സായി.
I don't feel much like talking, if that's okay with you.
decent കുളിക്കുമ്പോ വന്നൊരു കൊച്ച്.
Oh, I'm sorry. Just lie back then.
I reckon you can move on from there.
Of course.
ആ, ആ, ആ,
Okay oh super super bro, super super bro.
അയ്യോ.
Okay. ആ സുനീട്ട് ഇത് കണ്ടോ?
അതല്ല.
അവിടെ എക്സിറ്റ് ബാത്ത് എന്നൊരു ഓപ്ഷൻ നീ കാണുന്നുണ്ടോ? ഞാൻ നന്നായിട്ട് കാണുന്നുണ്ട് കേട്ടോ.
നമ്മളെ കാണുന്നില്ലേ?
കുളിക്കണ്ടേ, അഴുക്ക് പോണ്ടേ, ദേഹത്തെ ദേഹത്ത് അഴുക്ക് പോണ്ടേ.
മതി മതി, അത്രയ്ക്ക് മതി മതി.
അല്ല, ആള് മാറ്റുമോ ഈകളെ? ആള് പോരാ.
All right, maybe work on somewhere else now?
കൈ കാല് കഴുകി, ഇനി കൈ കഴുകിട്ട് കൈ കൈ
ആ, അത് കൈ കയ്യില് പോന്നില്ലല്ലോ, കയ്യില് പോന്നില്ലല്ലോ.
ആ, കൈ
തൂശനില. വീട്ടിലെ
ആ.
തുന്നൽ
ഹാളിൽ സ്ട്രീം ചെയ്യണേ എനിക്കിത് സ്ക്രീൻ ഷെയർ ഞാൻ ഇപ്പൊ ഈ കുറച്ച് നേരം ഓണാൻ പറ്റും, ഓണാക്കാൻ പറ്റൂല. ഞാൻ മൊബൈലിലാണ് കാണണം എന്റെ ലൈവ് അറിയോ?
ഉം. ഉം.
ഒരു juice അടിച്ച ആ, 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 ഓ, ഓ, അയ്യോ.
Okay, I don't think I'm gonna get much cleaner than this. Thank
Bye, hun.
okay.
ബ-
വിഷയം
ആ.
വിഷയം ബ്രോ, വിഷയം ബ്രോ.
ഉം. ഓ, ഇപ്പഴാ ഒന്ന് വൃത്തിയായത്.
ഇല്ല ഇല്ല, ഈകളെ മുതുകിലൊക്കെ കുറച്ച് ഇതുണ്ട്, കുറച്ച് ഒന്നൂടെ ഒന്ന്.
താല്പര്യമില്ല, താല്പര്യമില്ല.
ഓ ശരി ശരി.
ആ, ആറല് മുറിയാ.
ഇത് ഇത് ഈകളെ ഈകളെ ഇത് ഏ, ആ, ഇത് അസിസ്റ്റന്റ് അല്ലതുണ്ടോ?
ആ.
എന്താ ഈ പ്രശ്നം ഈകളെ?
ആ സെർച്ച് ഡ്രോവർ സെർച്ച്
അതിനകത്ത് എന്തേലും ഉണ്ടോ നോക്കാം. അയ്യോ. ആ.
ഇല്ല ഇല്ല, നമ്മൾ തന്നെ നമ്മൾ തന്നെ.
ഉം കൊള്ളായിരുന്നു കേട്ടാ. അടുത്തോട്ടം വരാ.
വിഷയം വിഷയം വിഷയം. പക്ഷേ ഇത് ടുഡേ ഡീസെന്റ് ആയിരുന്നു.
Well, that's certainly not the first time.
Anna Silk കണ്ട മൊത്തം ചളിയായില്ലേ? ടാബ് ഹോൾഡ്.
ആ.
ആ, എന്നിട്ട് അതില് ബ്രഷ് കണ്ട ബി പല്ലിപ്പിക്കാനല്ലേ ഏട്ടാ?
ഉം. ഓ
ഓ നീറ്റ്.
ഏ തക്കര എന്റെ സിൽക്ക് എന്റെ വാ.
തങ്കക്കുടമായി തങ്കക്കുടം. സിൽക്കിനുള്ള ഫുഡ് ഉണ്ടോ ടാബ് അടിച്ച് നോക്കിയോ. കുതിരയെ കയറുമ്പോൾ ആ സിൽക്കിനുള്ള ഫുഡ് അണ്ണനെ വീലില് വരിക കേട്ടാ. മറ്റേ ടാബ് ഹോൾഡ് ചെയ്യുമ്പോഴുള്ള വീലില് ആറ് കണ്ടാ അതില് ഹോഴ്സ് ഓപ്ഷൻ വരണം കേട്ടാ മുകളില്.
ആരെ ആരെ ഇടിച്ചു കേട്ടോ, ആരെ അവിടെ ഇടിച്ചു?
ഇല്ല ഇല്ല, അടിച്ചില്ല അടിച്ചില്ല, ധൈര്യമായിട്ട് ഞാൻ ഒന്നില്ല, ഞാൻ ഉണ്ട്, ഒന്നില്ല.
Hello there.
ആ
ഓ
ഇവനല്ലേ, ഇവൻ ഇടിച്ചാലേ, ഇവൻ ഇടിച്ചാലേ ഒരു ഇടി.
ഒന്ന് അടങ്ങിയിരുന്നേ നീ വെറുതെ. ഇത് എവിടെയായിരുന്നു ഫുഡ്?
ഐറ്റംസ് ഹോഴ്സ്, ഹോഴ്സിന്റെ അകത്ത് ഒന്നുകൂടെ റെഡിയാണ്. ഇപ്പൊ ഐറ്റംസിലല്ലേ ഹോഴ്സ്.
അയ്യോ.
ആറ് ആറ് ആറ്.
ആ ആ
ആ
ആ കൊടുത്ത കളിയാ
എന്നാ, എന്നാ, എന്നാ. എള്ളുണ്ട് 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 തിന്നു മോളെ.
കുതിരയ്ക്കും അണ്ണനെ
ചിൽക്കേ കഴിക്കേ.
ഈകളെ നാം
ആ അണ്ണൻ സ്പീഡിൽ വല്ല എവിടുന്നേലൊക്കെ എസ്കേപ്പ് ആവണ സമയത്ത് വല്ലോ സ്റ്റാമിന പെട്ടെന്ന് തീരുകയാണെങ്കിൽ സ്റ്റാമിന കൂട്ടാനുള്ളതുണ്ട് കേട്ടാ.
ഈകളെ നമ്മളുടെ ഹോസ് ബോയാണ് ഗേളാണോ?
ഫുഡ്
നമ്മുടെ സിൽക്ക് ബോയ് ആണോ ഗേളാണോ? സിൽക്ക് പെണ്ണ്.
ഓക്കെ.
ആ
ഇത്ര ഒരു സുന്ദരി കടുവയെ വേറെ ആർക്കും ഇല്ല കേട്ടോ, സത്യം പറഞ്ഞാ നമുക്ക് മാത്രമേ
Out of the damn way.
കടുവയാ.
ഉള്ളൂ.
ആ
നടുവയോ?
അ- അയ്യോ കടുവ കുതിര.
ഇത് കുളിസീൻ, അതന്നെ കുളി, അതന്നെ കുളിസീനെ കണ്ടപ്പോ എല്ലാം മെമ്മറി ലോസ് ആയി കേട്ടാ.
അപ്പഴേ പറഞ്ഞതാ എന്നോട് കുളിക്കണ്ടാന്ന്.
മോനെ ഏട്ടായി, ഞാനിവിടെയൊക്കെ ഉണ്ടാവും കേട്ടോ.
ആ സമയായി, ഉറങ്ങണം, അറിയാലോ. ആ ആ
ഓ ഇല്ല, നീ ആദ്യം സ്ട്രീം ചെയ്യുന്നുണ്ടെന്ന് ഞാൻ ഉറങ്ങുന്നില്ല ഇനി.
ആ, ആ.
ശരി, ലൈവിൽ കാണാം.
ഓക്കെ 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 മോളെ.
ഇടയ്ക്ക് ഇങ്ങോട്ട് വരാവേ.
ഓ ശരി ശരി.
ആ,
ഇനി കുളിസീനില്ലെന്ന് തോന്നുന്നു. ശ്ശെ.
ഞങ്ങക്ക് ഇവിടെ ലാഗ് ഉണ്ട് അണ്ണാ.
സ്റ്റക്കായി സ്റ്റക്കായി അളിയാ നിങ്ങളെ.
എടാ
ആ ഇപ്പൊ കറക്റ്റ്,
ആ ഇപ്പൊ മാറി,
സ്റ്റക്കായോ? ലാഗായോ?
ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി, കറക്റ്റ്, ഇപ്പൊ കറക്റ്റായി,
ലാഗ് ഉണ്ടായി, ഇപ്പൊ മാറി.
ഇല്ല, ലൈവിൽ ലാഗായി കേട്ടോ, ലൈവിൽ ലാഗായി, ലൈവിൽ ലാഗായി.
ഇപ്പൊ ഉള്ളേ പി സി ലാഗായി, പി സി ലാഗ്.
ഇപ്പൊ ലൈവ് എന്തായോ എന്തോ.
ലൈവ് ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി.
ഇല്ല ഇല്ല, ലൈവ് ലാഗായി, ലൈവ് ലാഗായി, ലാഗായി. Frame drop, frame drop. Four K അപ്പൊ താങ്ങൂല. ഇടയ്ക്കൊരു ചെറിയ ഡ്രോപ്പ് വന്നിട്ട് പോയി കേട്ടാ, ഇടയ്ക്കൊരു ചെറിയ ഡ്രോപ്പ് വന്നിട്ട് പോയി.
ആ ഇത് ഇപ്പൊ കറക്റ്റായി അളിയാ, ഇപ്പൊ കറക്റ്റായി, ഇപ്പൊ കറക്റ്റായി. അത് ഡിസ്കോളിൽ വന്നായിരുന്നു.
അവളിറങ്ങിയോ? അവളിറങ്ങിയോ?
ഇറങ്ങി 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 ഇറങ്ങി.
സിനിമ നൈസായിട്ട് റോൾ എടുത്ത് റിമൂവ് ചെയ്യട്ടാ.
ബാക്ക് ബാക്ക്
ആ, അണ്ണാ, ആ.
ഞാൻ റിമൂവ് ചെയ്ത് എന്നെ കൊണ്ടു.
അളിയാ, ബാക്ക് പതുക്കെ ബാക്കിൽ പോവാം പതുക്കെ.
ബർസാനയ്ക്ക് വനം നൽകിയത് ചേച്ചിയാണ്. ഛെ, വനമൊന്ന് ധനം.
പക്ഷെ ഞാൻ അതിൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് സുനിമോൻ.
അണ്ണ, അണ്ണനെയും ചേച്ചിയെയും ഞാൻ ഒത്തിരി സ്നേഹിക്കുന്നു അണ്ണ. രണ്ടുപേരും വിഷമിപ്പിക്കാൻ വയ്യ അണ്ണ.
ഓക്കെ, നമുക്ക് മറ്റേ ലൈനകത്ത് ഗ്യാങ് ഫണ്ടിനകത്ത് കൊണ്ടുവച്ച് വെറുതെ എന്തെങ്കിലും ഇടണ്ടേ?
ആ.